നമസ്കാരം. എല്ലാ ജനപക്ഷത്തിൻ്റെ പ്രവർത്തകരോടും എല്ലാ നല്ലവരായ മലയാളികളോടും ഒരു അപേക്ഷ. ഈ വരുന്ന മാർച്ച് 2026 മാർച്ച് 3-ാം തീയതി എറണാകുളം മറൈൻ ഡ്രൈവിൽ വെച്ച് ഒരു പ്രാർത്ഥനയുണ്ട് നമ്മുടെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി. വത്തിക്കാൻ റോമിലുള്ള മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന. മാർപ്പാപ്പയ്ക്ക് നല്ല ആരോഗ്യം കൊടുക്കുവാനും അഴിമതിയും അക്രമവും യുദ്ധവും എല്ലാം തടയാൻ വേണ്ടി, സമാധാനത്തിന് വേണ്ടി, പ്രത്യേകിച്ചും അഴിമതിയും അക്രമവും നിർത്താൻ വേണ്ടിയൊക്കെ അദ്ദേഹത്തിന് ഇടപെടാൻ പറ്റട്ടെ, പ്രാർത്ഥിക്കാൻ പറ്റട്ടെ. അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥന വെക്കുന്നുണ്ട്. അത് മാർച്ച് 3-ാം തീയതിയാണ്, 2026 മാർച്ച് 3-ാം തീയതി മറൈൻ ഡ്രൈവിൽ വെച്ച് സന്മനസ്സുള്ളവർ പങ്കെടുക്കണം. നമ്മുടെ മാർപ്പാപ്പക്ക് നല്ല ആരോഗ്യവും ആയുസ്സും നല്ല ബുദ്ധിയും സമാധാനത്തിനുള്ള കാര്യങ്ങൾക്കും അഴിമതിക്കാരൊക്കെ വന്ന് കണ്ടാൽ അതിലൊന്നും പോയി പെടാതെ എപ്പോഴും ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് ചെകുത്താന്മാർ വന്ന് ശല്യപ്പെടുത്തും, തെറ്റ് ചെയ്യാനും നാട് കട്ടുമുടിപ്പിക്കാനൊക്കെ. അപ്പം അങ്ങനെ തെറ്റായ കാര്യത്തിലേക്ക് പോകാതിരിക്കുക. ഇപ്പം നമ്മുടെ പത്രപ്രവർത്തകരാണെങ്കിലും ഞാനാണെങ്കിലും സാമൂഹ്യ പ്രവർത്തകരാണെങ്കിലും എല്ലാവരും തെറ്റിൻ്റെ വഴിയിലേക്ക് പോകും. അപ്പം ചിലർ വന്നാൽ അത് തെറ്റിൻ്റെ വഴിയിലോട്ട് നമ്മളെ കൊണ്ടുപോവുള്ളൂ. അപ്പോൾ ഈ മാർച്ച് 3-ാം തീയതിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥനാ യജ്ഞം വെക്കുന്നത്. വൈകിട്ട് 3 മണിക്കായിരിക്കും. മാർച്ച് 3-ാം തീയതി 3 മണിക്ക് മറൈൻ ഡ്രൈവിൽ വെച്ച് നമുക്ക് അദ്ദേഹത്തിന് ഈ ലോകത്തിൽ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയും ലോകത്തെ അഴിമതി എല്ലാം തുടച്ചു നീക്കാനൊക്കെ പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും അദ്ദേഹത്തിന് പറ്റണമെന്ന്, കൂടാതെ അദ്ദേഹത്തിനെയൊക്കെ പലരും വന്ന് കണ്ട് പറ്റിച്ചും ചതിച്ചും നുണയെല്ലാം പറഞ്ഞ് എല്ലാ അഴിമതിയും നടത്തിയിട്ട് നുണ മാത്രം പറഞ്ഞ് ഒന്നും വെട്ടിലാവാതിരിക്കാൻ നമുക്കൊരു വലിയ പ്രാർത്ഥന നടത്തണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിനോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ, ബാക്കി ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുക, വരാൻ പറ്റുന്നവർ വന്നും പ്രാർത്ഥിക്കുക. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മുടെ തലമുറക്ക് ഇവിടെ ജീവിക്കണം. പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന വൻ അഴിമതികൾ, ഒരു പാലം പണിതിട്ട് 2 കൊല്ലമേ മന്ത്രി പറയുന്നത് തല്ലിപ്പൊളിച്ച് കളയണമെന്ന്. ഇത് പണിതതാരാ? ഞാനും നിങ്ങളുമാണ്. പിന്നെ ഈ ജാതി കംപ്ലീറ്റ് ഉടായ്പകൾ, ഇവർക്ക് ചിലവാക്കാനൊക്കെ പൈസയുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ബുദ്ധി വരാനും ഒക്കെ പ്രാർത്ഥിക്കാം. അപ്പോൾ 3-ാം തീയതിയാണ് ഈ മാർപ്പാപ്പയെങ്കിലും വഴിതെറ്റിപ്പോവാതിരിക്കാൻ സമൂഹത്തിലെ ഉന്നതന്മാരും പ്രമുഖരും വലിയ പുരോഹിതന്മാരും, ഇപ്പം ഞങ്ങളുടെ ബസിലിക്ക പള്ളിയൊക്കെ പൂട്ടിയിട്ടേക്കൊണ്ട് ഇടി ഇടി പണി, മാർപ്പാപ്പയുടെ സൈസ് കുർബാന മതി എന്ന് പറഞ്ഞപ്പോൾ അയാ അത് ലത്തീനല്ലേ എന്ന്, അങ്ങനെ ആകെ കുഴപ്പമാണ്. നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത പറ്റിപ്പും ചതിയും മാത്രം ഉള്ളതുകൊണ്ട് 3-ാം തീയതി നമ്മുടെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹം നല്ല മനുഷ്യനായി നന്മയോടെ കൂടെ നിന്ന് സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു മാർപ്പാപ്പയും അദ്ദേഹത്തിന് സമാധാനവും ഐശ്വര്യവും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. സമാധാനക്കേടുണ്ടാക്കാൻ ആരെങ്കിലും വന്നാൽ അതിൽ പെടരുതെന്ന് വേണ്ടിയാണ് ഈ 3-ാം തീയതി പ്രാർത്ഥന വെച്ചേക്കണത്. കാര്യം പിടികിട്ടിയെന്ന് വിചാരിക്കണം. മനസ്സിലായവർ പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം. നാടിന്റെ നന്മക്കും തലമുറക്കും വേണ്ടിയാണ് ഈ പ്രാർത്ഥന.